സൈബർ ഗ്രൂപ്പുകൾക്കെതിരായ എം വി ജയരാജന്റെ വിമർശനത്തിന് മറുപടിയുമായി പോരാളി ഷാജി ഫേസ്ബുക്ക് പേജ്. അങ്ങാടിയിൽ തോറ്റതിന് വീട്ടുകാരുടെ നെഞ്ചത്ത് എന്ന് പരിഹാസം. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സജോ, എന്താണ് വിശദാംശങ്ങൾ?
വേണുവും, ഇടത് സൈബർ പോരാളികൾ എന്ന് അറിയപ്പെടുന്നവരെ തള്ളിപ്പറയുകയാണ് യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ചെയ്തത്. ഈ സൈബർ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരൊക്കെ വിലക്കി വാങ്ങപ്പെടുന്നു, ഇടതുപക്ഷമെന്ന് തോന്നിപ്പിക്കും വിധം ഇടതുപക്ഷത്തിനെതിരെ ഇടത് വിരുദ്ധത പ്രചരിപ്പിക്കുന്നു എന്നതാണ് എം വി ജയരാജന്റെ വിമർശനത്തിന്റെ ആകെ തുക. അത് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ കൂടി ഈ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്, കാരണമായിട്ടുണ്ട്. അങ്ങനെ ഇടത് കുപ്പായം അണിഞ്ഞുകൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ട പലരും ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നതായിരുന്നു എം വി ജയരാജന്റെ വിമർശനത്തിന്റെ കാതൽ. അതിനാണ് ഈ പോരാളി ഷാജി എന്നത് നാളുകളായി പല തോതിലുള്ള വിമർശനങ്ങൾ ഒക്കെ നേരിട്ട് വാങ്ങിയിട്ടുള്ള ഗ്രൂപ്പും പേജുമൊക്കെയാണ് അവരുടെ മറുപടി എന്ന നിലയ്ക്ക് വന്നിരിക്കുന്നത്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്, ഏത് തരത്തിലുള്ള ഇടത് വിരുദ്ധതയാണ് പോരാളി ഷാജി പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയണം. സി പി ഐ എം മെമ്പർമാരും അങ്ങനെ ഇടത് അനുകൂല പ്രൊഫൈലുകളുമൊക്കെ ചേർന്ന കൂട്ടായ്മയാണ് പോരാളി ഷാജി. ഇതിലൊക്കെ വരുന്ന എല്ലാ പോസ്റ്റുകളുടെയും പിതൃത്വവും ഒന്നും ആ പേജിനോ കൂട്ടായ്മയ്ക്കോ ഏറ്റെടുക്കാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ, അതായത് പലരും അത് കുറേ കൂടി കടുത്ത വിമർശനങ്ങൾ ഈ പോസ്റ്റിൽ ഉന്നയിക്കുന്നുണ്ടെന്നാണ്. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്ന കുറ്റസമ്മതം നടത്തിയ നേതാക്കളെ എവിടെയെങ്കിലും വിമർശനത്തിന് ഇരയാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യം കൂടി ഉന്നയിക്കുന്നത് നന്നായിരിക്കും എന്നതടക്കമുള്ള കടുത്ത വിമർശനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പലപ്പോഴും എല്ലാം എല്ലാം ജനം തിരിച്ചറിയും. എന്നിട്ട് സോഷ്യൽ മീഡിയ പേജുകൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി എന്ന വാദം ഉന്നയിക്കുന്നത് ശരിയല്ല. അടിത്തട്ടിലെ പാർട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണം. പാർട്ടി തോൽക്കാൻ ഒരിക്കലും ഈ സോഷ്യൽ മീഡിയ കൂട്ടായ്മ എന്ന നിലയ്ക്ക് പോരാളി ഷാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കൂട്ടായ്മ ആഗ്രഹിച്ചിട്ടില്ല. ഇടത് വിരുദ്ധരാക്കുന്നതിൻ്റെ ലാഭം ആർക്കാണ് എന്ന് ചോദിക്കുന്നു. ബി ജെ പി ആക്കി മാറ്റാൻ, അതായത് ഇടത് അനുകൂലികൾ ഇടത് അനുഭാവികളെയൊക്കെ ബി ജെ പി ആക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട്. ഇടതുപക്ഷം ഒഫീഷ്യൽ പേജുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതൊക്കെ പാർട്ടി ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നതടക്കമുള്ള കടുത്ത വിമർശനങ്ങളുണ്ട്. അതായത് പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കോട്ട എന്ന പേരുകളിലൊക്കെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന പേജുകളുടെ അഡ്മിൻ അഡ്മിന്മാരിൽ പലരും വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവരൊക്കെ പാർട്ടിക്കെതിരായ കണ്ടന്റുകൾ പ്രചരിപ്പിക്കുന്നു. ഒപ്പം യുവാക്കൾ ഈ കണ്ടന്റുകളിൽ അവർക്ക് ആഭിമുഖ്യം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അതിൽ വീണു പോകുന്നു. അങ്ങനെ അതിൻ്റെ ദുരന്തമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നതാണ് എം വി ജയരാജന്റെ വിമർശനത്തിന്റെ ആകത്തുക. അതായത് സി പി ഐ എമ്മിന്റെ സൈബർ പോര്, സൈബർ ഇടത്തിലെ പ്രവർത്തനമൊക്കെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ അവരെ തിരിച്ചറിയുന്നു. എം വി ജയരാജൻ ആ ഒരു വിമർശനത്തിലേക്കൊക്കെ പോകുന്ന ഒരു ഘട്ടം വരുമ്പോൾ അത് പുതിയൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് സി പി എമ്മിനകത്ത് തുടക്കമിടുന്നുണ്ട്. സൈബർ സ്പേസിൽ സി പി ഐ എമ്മിന് ആധിപത്യം ഒരു കാലത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. ആ സാഹചര്യം മാറി എന്നാണ് യഥാർത്ഥത്തിൽ എം വി ജയരാജൻ പറയാൻ ശ്രമിച്ചൊരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഈ സൈബർ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സി പി ഐ എമ്മിനെ പലപ്പോഴും വിമർശകർ സൈബർ ഗുണ്ടകൾ എന്ന് വിളിക്കുന്ന ഈ ഗ്രൂപ്പിനെ തന്നെ സി പി ഐ എം തന്നെ ഔദ്യോഗികമായി തന്നെ അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ വിമർശനത്തിന് വിധേയമാക്കുന്നു എന്നിടത്ത് തന്നെ സി പി ഐ എം ആ ഒരു തിരിച്ചറിവിലേക്ക് പോകുന്നുണ്ടോ എന്നത് നമുക്കറിയില്ല.
ശരി,
പക്ഷെ അപ്പോൾ പോലും അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചയാകുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ എടുത്തു കാണേണ്ടതുണ്ട്.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.